A D M Naveen ബാബുവിന്റെ മരണത്തിൽ പി പി ദിവ്യയുടെ ജാമ്യ ഉപാധികളിൽ ഇളവ്. Kannur ജില്ല വിട്ട് പോകരുത് എന്ന ഉപാധി ഒഴിവാക്കി ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുക്കാം. എല്ലാ തിങ്കളാഴ്ചയും പോലീസിന് മുന്നിൽ ഹാജരാകണം എന്ന വ്യവസ്ഥയിലും ഇളവുണ്ട്. ഫെലിക്സ് വിവരങ്ങളുമായി ചേരുന്നു. ഫെലിക്സ്, ഇനിയിപ്പോ എന്ത് ഉപാധിയാണ് ബാക്കിയുള്ളത്?
ആര്യ, പി പി ദിവ്യയ്ക്ക് ജാമ്യം അപേ അനുവദിച്ചപ്പോഴാണ് കോടതി പ്രധാനപ്പെട്ട ചില ഉപാധികൾ മുന്നോട്ട് വെച്ചത്. അതിലൊന്നായിരുന്നു എല്ലാ തിങ്കളാഴ്ചയും ഈ പറയുന്ന അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് മുമ്പിൽ ഹാജരാകണം, ഒപ്പം തന്നെ ജില്ലാ പഞ്ചായത്ത് യോഗങ്ങളിൽ പങ്കെടുക്കരുത്, പിന്നീട് ജില്ല വിട്ടു പോകരുത് തുടങ്ങിയ ഉപാധി. ഈ ഉപാധികളായിരുന്നു ഏറ്റവും പ്രധാനമായും ഉണ്ടായിരുന്നത്. ഈ ഉപാധികളിലാണിപ്പോൾ കോടതി ഒരു ഇളവ് അനുവദിച്ചത്. തലശ്ശേരി പ്രിൻസിപ്പൽ സെഷൻസ് കോടതിയാണ് ഈ ഉപാധിയിൽ ഇളവ് അനുവദിച്ചുകൊണ്ടുള്ള തീരുമാനത്തിലേക്ക് പോയത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഇനിയിപ്പോൾ പി പി ദിവ്യയ്ക്ക് ആവശ്യപ്പെടുന്ന സമയത്ത് മാത്രം, അതായത് അന്വേഷണ ഉദ്യോഗസ്ഥർ ആവശ്യപ്പെടുന്ന സമയത്ത് മാത്രം കോടതിയിൽ ഹാജരായാൽ മതി. ഒപ്പം തന്നെ നവീൻ ബാബുവിന്റെ കുടുംബം ഈ തെളിവുകൾ സംരക്ഷിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് Kannur കോടതിയിലൊരു ഹർജി സമർപ്പിച്ചിട്ടുണ്ട്. ആ ഹർജിയിൽ ഇന്നായിരുന്നു വിധി പറയാനിരുന്നത്. അതൊരു മറ്റൊരു ദിവസത്തേക്ക് മാറ്റിവെച്ചിട്ടുമുണ്ട്. ആ ഹർജിയിൽ കൂടി അടുത്ത ദിവസം തന്നെ വിധി വരാനുള്ള സാധ്യതയാണ് കാണുന്നത്.